ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geek Now Malayalam tech ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്, നമുക്ക് ഇപ്പൊ എല്ലാ ഫോണിലും ai ഉണ്ട്. പഴയ ഫോണിൽ പഴയ ഫോണിൽ നമുക്ക് ചെറിയ ബാക്ക്ഗ്രൗണ്ടിലുള്ള കാര്യങ്ങളൊക്കെ ഇറേസ് ചെയ്യണമെങ്കിൽ നമുക്ക് അതെങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അത് നമ്മളെ ഗൂഗിൾ തന്നെ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്, നമ്മളെ google photos. ആ google photos ഉപയോഗിച്ചിട്ട് നമുക്ക് പഴയ ഫോണിൽ നമുക്ക് ഗൂഗിളിൻ്റെതായ ai ഉപയോഗിച്ച് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലുള്ള കാര്യങ്ങളും മറ്റും ഇറേസ് ചെയ്യാം, ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം, എൻഹാൻസ് ചെയ്യാം ഫോട്ടോസ്. അപ്പൊ അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ai ലഭിക്കാത്തവർക്ക് പോലും നമുക്ക് ഈ google photos ഉപയോഗിച്ചിട്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റും. പഴയ ഫോൺ, ഇപ്പോൾ നമ്മുടെ അച്ഛനമ്മമാർക്ക് പണ്ടത്തെ ഫോണായിരിക്കും ഉപയോഗിക്കുക, ഒരു അഞ്ചാറ് വർഷം മുന്നേ ഉള്ള, ഇതിലൊന്നും ai ഒന്നും ഇനി വരാനും പോകുന്നില്ല. അപ്പൊ അവർക്ക് ഈ google photos ഉപയോഗിച്ചിട്ട് ai ഉപയോഗിച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ മിനുക്ക് പണികളൊക്കെ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഏത് ഫോണിലും, അത് എത്ര വർഷം പഴക്കമുള്ള ഫോണിലായിക്കോട്ടെ ഫോണായിക്കോട്ടെ ആ ഫോണിലൊക്കെ നമുക്ക് ai ഉപയോഗിക്കാൻ പറ്റും. എ ഐയിലെ ചില ഫീച്ചേഴ്സ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ അസൂസിൻ്റെ സെൻഫോൺ മാക്സ് എം വൺ എന്ന് പറഞ്ഞ ഫോണാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ചില ai features, അത് ഗൂഗിളിൻ്റെ ai features നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ, നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളിലൊക്കെയുള്ള ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മുടെ ഈ google photos app, ഈ Google photos app latest update ആണെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റും. അത് അപ്ഡേറ്റ് അല്ലെങ്കിൽ നമ്മൾ നേരെ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മളെ google photos എന്ന് സെർച്ച് ചെയ്യുക. google photos search ചെയ്തിട്ട് അത് അപ്ഡേറ്റ് ആണോ എന്ന് നോക്കുക. അപ്ഡേറ്റ് ആണെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ആണ്. അപ്ഡേറ്റ് അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ google photos app open ആക്കുക. Google photos app open ആക്കിയതിന് ശേഷം നമ്മളിപ്പോൾ ഡെമോ ആയിട്ട് നമ്മളിപ്പോൾ ഈ ദിലീപ് മോഹൻലാലുള്ള ഈ ഫോട്ടോ ആണ് എടുക്കുന്നത്. അപ്പോൾ ദിലീപ് മോഹൻലാലുള്ള ഈ ഫോട്ടോ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ഓപ്ഷൻസ് കാണാം. ലെൻസ് എന്നുള്ള ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ അതേപോലത്തെ സിമിലർ ഫോട്ടോസ് നമുക്ക് ഗൂഗിൾ ഉപയോഗിച്ച് സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ഫീച്ചറാണ്. നമുക്ക് ഇതിപ്പോൾ ലാലേട്ടൻ്റെ കുറേ ലെൻസ് ഉപയോഗിച്ചിട്ട് അതൊക്കെ നോർമൽ ai feature ഒന്നുമല്ല, നമുക്ക് നോർമലായിട്ട് ഏതൊരു ഫോണിലും കാണാൻ പറ്റുന്ന ഫീച്ചറാണ്. അപ്പോൾ പക്ഷേ നമ്മുടെ ഉദ്ദേശം ഇതിൽ ai എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതിൽ എഡിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നില്ലേ നിങ്ങളിവിടെ എഡിറ്റ്, ആ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കണ്ട ഒരു ഇമേജിൽ ഒരു സ്റ്റാർ ഒരു സ്റ്റാർ പോലെ ഒരു പ്ലസ് ഐക്കൺ പോലെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കണ്ട, അതൊരു ബ്ലിങ്ക് ചെയ്ത് കളർ ഇങ്ങനെ മാറി വിബ്ജിയർ കളർ ഇങ്ങനെ മാറി വരുന്നത്, അതാണ് ഗൂഗിൾ ai, Google ലാബ്സിൻ്റെ ഗൂഗിൾ ഫോട്ടോസിലുള്ള ai features. അതിൻ്റെ സജഷൻസ് ആണ് ഈ ഫോട്ടോന് എന്തൊക്കെ ചെയ്യാമെന്നുള്ള സജഷൻസ് ആണ് നമുക്കിവിടെ വരുന്നത്. Magic eraser, dynamic, portrait, enhance, colour pop, അങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ഒരു ഓപ്ഷൻ നമുക്ക് കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ചില സമയം നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ കിട്ടണമെന്നില്ല. ഇങ്ങനെ ഇവിടെ കാണിക്കും, പക്ഷെ നമുക്കത് കിട്ടണമെന്നില്ല. നമ്മളത് ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഗൂഗിൾ ലാബ്സ് നിന്ന് നമുക്ക് കുറച്ച് ഇമേജ് എഡിറ്റിംഗ് ഫീച്ചേഴ്സ് ഡൗൺലോഡ് ചെയ്യാനുള്ള പെർമിഷൻ ചോദിക്കും. അത് നമ്മൾ യെസ് കൊടുക്കുക. അലോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എൺപത്തൊന്ന് എം ബി ഉള്ളൊരു ഓപ്ഷൻസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫീച്ചർ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഗൂഗിൾ ai ഉപയോഗിച്ചുള്ള ഇമേജ് എഡിറ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് ആദ്യം എങ്ങനെ ഗൂഗിൾ ഫോട്ടോസിലേക്ക് ബാക്കപ്പ് എടുക്കണമെന്ന് ചോദിക്കും. ബാക്കപ്പ് നിങ്ങൾ not now കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഡിറ്റിംഗ് ഓപ്ഷനിലേക്ക് പോവില്ല. അപ്പോൾ നമ്മൾ ബാക്കപ്പ് എന്ന് കൊടുക്കുക. ബാക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളെ ഗൂഗിൾ ഫോട്ടോസിലേക്ക് അപ്ലോഡ് ആവും. അപ്ലോഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോയിലേക്ക് പോകും. ഇങ്ങനെ ഒരു വിൻഡോയിൽ വരുമ്പോൾ നമുക്ക് ഈ ഗൂഗിളിൻ്റെ മാജിക് എഡിറ്ററിനെ കുറിച്ചിട്ടാവുന്നത് നമുക്ക് പത്ത് ഫോട്ടോസ് വരെ മന്ത്ലി നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും, അത് ഫ്രീ ആയിട്ട്. അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഗൂഗിൾ വൺ എന്നുള്ള പ്രീമിയം പ്ലാൻ സർവീസ് അല്ലെ പ്രീമിയം പ്രീമിയം പ്ലാൻ അല്ലെ പ്രീമിയം സർവീസ് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്നാ ട്രൈന കൊടുക്കുക. നമുക്ക് മന്ത്ലി പത്ത് ഫോട്ടോസ് മന്ത്ലി പത്ത് ഫോട്ടോസ് തന്നെ ധാരാളമാണ്. നമുക്ക് ഈ ഇത് നമ്മളെ ഇത്തരത്തിലുള്ള പഴയ ഫോണൊക്കെ നമ്മൾ ഉപയോഗിക്കുക മിക്കവാറും നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ ആയിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ അവർക്ക് മന്ത്ലി ഒരു പത്ത് ഫോട്ടോ ജസ്റ്റ് ഒരു ഫോട്ടോ ഒന്ന് എൻഹാൻസ് ചെയ്യണമെങ്കിൽ മന്ത്ലി പത്ത് ഫോട്ടോ എന്നുള്ളത് തന്നെ മതി, അതിൽ കൂടുതൽ വേണ്ട. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്യുക. നമുക്ക് ഈ ഫോട്ടോ വേണമെങ്കിൽ ഒന്നും കൂടി പോർട്രേറ്റ് ആക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ ഫോട്ടോയിൽ എന്താണ് നമുക്ക് മാറ്റേണ്ടതെന്നുള്ള ഓപ്ഷൻസ്, അതായത് circle and brush tap to select എന്ന് പറഞ്ഞാൽ, അതായത് നമുക്ക് ഒരു ഫോ ഈ ഫോട്ടോയിൽ ഒരു പർട്ടിക്കുലർ പോർഷൻ സെലക്ട് ചെയ്യണമെങ്കിൽ ഒന്നിക്ക് ആ ഫോട്ടോയിൽ ഇങ്ങനെ ജസ്റ്റ് സർക്കിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെലക്ട് ആവും, അല്ലെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഒരാളെ കൈ ദിലീപിൻ്റെ തൊട്ടപ്പുറത്ത് ഒരാളെ കൈ കാണുന്നില്ല, അത് പൂർണ്ണമായിട്ട് മയക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. അത് ഗൂഗിൾ എ ഉപയോഗിച്ചിട്ട് എത്തരത്തിലാണ് ഗൂഗിൾ മയക്കിയെടുക്കുക നോക്കാം. നമ്മളത് പെർഫെക്റ്റായിട്ട് ഇല്ല ആയിട്ടില്ല, നമ്മൾ പെർഫെക്റ്റായിട്ട് അവിടെ കറക്റ്റായിട്ട് മയക്കിയെടുക്കണം കേട്ടോ, സെലക്ട് ചെയ്തെടുക്കണം. പെർഫെക്റ്റായിട്ട് നമ്മളത് സെലക്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഒരുവിധം പെർഫെക്റ്റായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് കൊടുക്കുക, നമ്മൾ ആ ഇറേസ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇറേസ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ ai ഉപയോഗിച്ചിട്ട് ഈ ഇമേജ് ഗൂഗിൾ റെൻഡർ ചെയ്തിട്ട് അതിന് പർട്ടിക്കുലറായിട്ട് അവിടെ ഗൂഗിൾ ai ഉപയോഗിച്ച് കണ്ടോ, അങ്ങനെ ഒരാളെ അവിടെ നിൽക്കാത്ത പോലത്തെ ഇമേജ് നമുക്ക് തന്ന് അത് ജനറേറ്റ് ചെയ്തിട്ട് ഗൂഗിൾ ai ഉപയോഗിച്ചിട്ട് തന്ന് കണ്ടോ, അങ്ങനെ ഒരു കൈ അങ്ങനെ ഒരാൾ അവിടെ നിന്ന് എന്നുള്ള ഓപ്ഷനെ നമുക്ക് കാണത്തില്ലല്ലോ. അപ്പോൾ നമുക്കത് അവിടെ അതിൻ്റെ കുറേ അഞ്ച് ഓപ്ഷൻ നമുക്കവിടെ ജനറേറ്റ് ചെയ്ത് ഗൂഗിൾ കാണിച്ചു തരും. അത് നമുക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. വേണമെങ്കിൽ വീണ്ടും ജനറേറ്റ് ചെയ്യാം. വീണ്ടും ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൂഗിൾ വീണ്ടും A I ഉപയോഗിച്ച് കുറച്ചും കൂടി മോഡിഫൈ ചെയ്തിട്ട് കുറച്ചും കൂടി എൻഹാൻസ് ചെയ്തിട്ട് നമുക്ക് ജനറേറ്റ് ചെയ്തിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ആദ്യം തന്നെ കിട്ടുന്നത് പരമാവധി പക്കയായിരിക്കും. ഇതിലെ മറ്റൊരു ഫീച്ചറാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ ലാലേട്ടൻ തന്നെ നമ്മൾ ഇതിപ്പോൾ സെലക്ട് ചെയ്തെന്ന് വിചാരിച്ചോ. നമ്മുടെ ലാലേട്ടൻ തന്നെ നമ്മൾ മൊത്തത്തിൽ സെലക്ട് ചെയ്തു. ലാലേട്ടൻ നമ്മളിങ്ങനെ മൊത്തത്തിൽ സെലക്ട് ചെയ്ത് നമുക്ക് കുറച്ച് നീക്കി വെക്കാം. അതായത് നമ്മൾ ആ മൊത്തത്തിൽ റിമൂവ് ചെയ്യുന്ന മാത്രമല്ല, നമുക്കിങ്ങനെ സെലക്ട് ചെയ്തിട്ട് കുറച്ച് ഇങ്ങോട്ടേക്ക് നീക്കി വെക്കാൻ പറ്റും ആ പേഴ്സണെ. ഇതിപ്പോൾ ഞാൻ ലാലേട്ടനെ കുറച്ച് ഇങ്ങോട്ടേക്ക് നീക്കി വെച്ചു, ജനറേറ്റ് കൊടുക്കുവാണ്. ജനറേറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കാൻ നോക്കാമല്ലോ, അത് എത്തരത്തിൽ വരും എന്നുള്ളത് നോക്കാമല്ലോ. ലാലേട്ടനെ ഞാൻ കുറച്ച് അങ്ങോട്ടേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, പരമാവധി നമുക്ക് അഞ്ച് ഓപ്ഷൻസ് ഗൂഗിൾ തരും. അത് എത്തരത്തിൽ ഇതിപ്പോൾ ഈ എഴുത്തൊന്നും ഇല്ലാത്ത ഫോട്ടോ ആണെങ്കിൽ നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടും. ബെറ്റർ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ബെറ്റർ റിസൾട്ട് കിട്ടും. ഇതിപ്പം കണ്ടോ, ആ എഴുത്തൊന്നും ഇല്ലാത്ത ഫോട്ടോ ആണെങ്കിൽ വീണ്ടും നമ്മൾ ജനറേറ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ഫോട്ടോ കിട്ടും. ഇതിപ്പോൾ എഴുത്തൊന്നും ഇല്ലാത്ത ഒരു ഫോട്ടോ ആണെങ്കിൽ നമുക്ക് ബെറ്റർ കിടിലം റിസൾട്ട് കിട്ടും. ഇതിപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോ തന്നെ നിങ്ങൾ ഇത്തരത്തിലാ ഇങ്ങനെ ആ ഒരു ഫോട്ടോ എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവോ ലാലേട്ടനും ദിലീപും തമ്മിൽ അവിടെ ഒരു ഒരുമിച്ച് നിന്ന ഫോട്ടോ ആണ്. അങ്ങനെയാണ് നമുക്ക് ഈ ഈ പഴയ ഫോണിലടക്കം നമ്മൾ ഗൂഗിളിൻ്റെ A I ഉപയോഗിച്ചിട്ട് നമുക്ക് കുറേ കുറേ ഓപ്ഷൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ഈ A I Google ഫോട്ടോസിലുള്ള ഈ കുറച്ച് A I feature ഉപയോഗിച്ചിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. ഇനിയും ഗൂഗിൾ ഫോട്ടോസിൽ കൂടുതൽ A I ഫീച്ചേഴ്സും ഗൂഗിൾ ലാബ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യും. പക്ഷെങ്കിൽ അത് ഇതേപോലെ നമുക്ക് ലിമിറ്റഡ് ആയിരിക്കും. നമുക്ക് മന്ത്ലി ഇത്ര ഫോട്ടോസ് മാത്രം എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഗൂഗിൾ ലാബ്സിലുള്ള നമ്മൾ ഈ google photos ഉപയോഗിച്ച് നമുക്ക് പത്ത് ഫോട്ടോ മന്ത്ലി എഡിറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് കൂടുതൽ ഫോട്ടോസ് എഡിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യണം. അപ്പോൾ google photos എന്നുള്ള ഈ ആപ്പിൽ ഗൂഗിൾ ഇനിയും കൂടുതൽ A I features കൊണ്ടുവരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിൽ A I features ഇല്ലെങ്കിലും നമുക്ക് ഗൂഗിളിൻ്റെ A I ഉപയോഗിച്ചിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഈ ലാലേട്ടനെ നമുക്ക് മൊത്തത്തിൽ അവിടുന്ന് മയക്കി കളയാം. അപ്പോൾ ലാലേട്ടനെ മയക്കാനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇത് ജസ്റ്റ് ടിക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടുത്ത സെലക്ഷനിൽ ലാലേട്ടനെ മൊത്തത്തിലൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുക. ജസ്റ്റ് സർക്കിൾ ചെയ്താൽ മതി. അവിടെ ഫോട്ടോ കേട്ടോ, ലാലേട്ടൻ സെലക്ട് ആയിട്ടുണ്ട്. ഇനി ഇറേസ് കൊടുക്കുക. ഇറേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്തരത്തിലാണ് വരിക നോക്കാമല്ലോ. നമ്മൾ ഗൂഗിളിൻ്റെത് അതും ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ ഫോണിൽ നമുക്ക് ഇത്തരത്തിൽ ഗൂഗിളിന് A I ഉപയോഗിച്ച് ഇത് കണ്ട പക്കയായിട്ട് നമുക്ക് കണ്ട ഇവിടെ ഈ എഴുത്തുള്ളത് കൊണ്ടാണ്. അല്ലെ എഴുത്തില്ലാത്തൊരു ഫോട്ടോ ആണെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ അങ്ങനെ ഒരു ലാലേട്ടൻ അവിടെ നിന്ന് തന്നെ നമുക്ക് തോന്നില്ലല്ലോ. നമുക്ക് അങ്ങനെ ഒരു ലാലേട്ടൻ എന്നുള്ള കുറേ ഓപ്ഷൻസിൽ ഗൂഗിൾ തരുന്നുണ്ട്. ജനറേറ്റ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ജനറേറ്റ് ചെയ്യണമെങ്കിൽ ജനറേറ്റ് ചെയ്യാം. ലാലേട്ടന് ഒരാൾ അവിടെ നിന്ന് എന്നുള്ളത് തന്നെ നമുക്ക് തോന്നില്ല. ഇത്തരത്തിലാണ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റുക. ഇനി നമുക്ക് ഈ ഫോട്ടോ ഒന്ന് എൻഹാൻസ് ചെയ്യാം. എൻഹാൻസ് ചെയ്യാൻ നമ്മൾ സേവ് കോപ്പി കൊടുക്കുക.
സേവ് കോപ്പി കൊടുത്ത് വീണ്ടും എഡിറ്റ് പോവുക. എഡിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ എൻഹാൻസ് എന്നുള്ള ഓപ്ഷൻ എൻഹാൻസ് എന്നുള്ള ഓപ്ഷൻ പോയിട്ട് ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്യുക, സേവ് കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് എറേസ് ആയിട്ട് എൻഹാൻസ് ആയിട്ടുണ്ട്. ഇത് കണ്ട, നിങ്ങൾ സെലക്ട് ചെയ്യുമ്പം കണ്ട എൻഹാൻസിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ ഇമേജ് ചെറിയ വ്യത്യാസം വരുന്നുണ്ടോ? നിങ്ങൾക്ക് അവിടെ കളറിലും എൻഹാൻസ്മെൻറ്റിലും വ്യത്യാസം വരുന്നുണ്ടോ? പിന്നെ പോർട്രേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അത് ആ പോർട്രേറ്റ്, അതായത് ഒരു പോർട്രേറ്റ് അല്ലാത്തൊരു ഫോട്ടോ ആണെങ്കിൽ നിങ്ങൾക്ക് ആ പോർട്രേറ്റ് ഓപ്ഷൻ ഞെക്ക് ചെയ്തിട്ട് പ്രസ് ചെയ്തിട്ട് പോർട്രേറ്റ് ആക്കാം. നമുക്ക് ഈ ഡൈനാമിക് എന്നുള്ള ഓപ്ഷൻ ഞെക്കി കഴിഞ്ഞാൽ അതിൻ്റെ കളർ റേഞ്ചും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി എൻഹാൻസ് ചെയ്തിട്ട് വരുന്ന ഓപ്ഷനാണ് ഡൈനാമിക്. കളർ പോപ്പ് എന്നുള്ളത് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ കളർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് നമ്മുടെ കളർ ഫ്രണ്ടിലുള്ള ഇമേജ് മാത്രം നമുക്ക് കളറിൽ കിട്ടുന്ന ഒരു ഓപ്ഷൻ, നമുക്കല്ല പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കാം. അങ്ങനെയുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് അതിലുണ്ട്. ഡിസ്കാർഡ് കൊടുക്കുക, നമ്മളത് ഒന്നും ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് മറ്റൊരു ഫോട്ടോ, അതായത് ഈ ഒരു ഫോട്ടോ നോക്കാം. നമുക്ക് ഈ ഒരു ഫോട്ടോ ഈ ഒരു ഫോട്ടോയിൽ നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, എഡിറ്റ് കൊടുക്കുക. എഡിറ്റ് കൊടുത്തിട്ട് നമ്മൾ ഈ ai ഇമേജിലേക്ക് പോവുക. ai ഇമേജിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സർക്കിൾ ടു ബ്രഷ് എന്നുള്ള ഓപ്ഷൻ വരും. അപ്പോൾ എന്ത് ചെയ്യാം, ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫോട്ടോനെ ബാക്കി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഇവിടെ കാണിച്ചു തരും കേട്ടോ. അത് പോർട്രേറ്റ് മാത്രമേ ഇപ്പോൾ ഈ ഓപ്ഷൻ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് സൂം ചെയ്യുക. സൂം ചെയ്തിട്ട് നമ്മൾ ഈ കുട്ടിയെ മാത്രം ഒന്ന് സർക്കിൾ ചെയ്ത് കൊടുക്കുക. ഈ കുട്ടിയെ മാത്രം ഒന്ന് സർക്കിൾ ചെയ്ത് കൊടുത്ത് അത് കറക്റ്റായിട്ട് സെലക്ട് ആയിട്ടുണ്ട്. എന്നിട്ട് ഇറേസ് കൊടുക്കുക. ജനറേറ്റ് ചെയ്യുകയാണ്. ഗൂഗിൾ ai ഉപയോഗിച്ച്, ഗൂഗിൾ ലാബ്സിൻ്റെ ai ഉപയോഗിച്ച് ജനറേറ്റ് ചെയ്യുകയാണ്. നമുക്ക് നോക്കാം എത്തരത്തിൽ വരുന്നുണ്ട്. നോക്കൂ, നിങ്ങൾ അതിശയപ്പെട്ടു പോകും കേട്ടാ. എജാതി എഡിറ്റ്. ഇതിപ്പോൾ ഇയാൾ കൈ നേർക്ക് വെച്ചിട്ടുള്ളതൊക്കെ കൈ താഴ്ത്തിയിട്ടിട്ടുള്ള ഫോട്ടോ ഇത് നോക്കിക്കോളെ. ഡിസ്കാർഡ്. ഇത് കൈ സൈഡിലേക്ക് ഉള്ളിലേക്ക് വെച്ചിട്ടുള്ള ഫോട്ടോ. ഇത് വീണ്ടും താഴ്ത്തിയിട്ടിട്ടുള്ള ഫോട്ടോ. ഇത് വീണ്ടും കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് താഴ്ത്തിയിട്ടുള്ള ഫോട്ടോ. ബെറ്റർ ഓപ്ഷൻസ് നമുക്കിങ്ങനെ ജനറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഒരു കുട്ടി അല്ലെ അങ്ങനെ ഒരു പേഴ്സൺ അവിടെ നിന്ന് എന്നുള്ളത് തെളിയാത്ത വിധത്തിൽ, അല്ലെ നമുക്ക് അങ്ങനെ ഒരാൾ അവിടെ ഉണ്ട് എന്നുള്ള വിധത്തിൽ, അതങ്ങനെ ഒരാൾ അവിടെ ഉണ്ട് എന്നുള്ളത് ഒരിക്കലും പ്രൂവ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എഡിറ്റ് ചെയ്തിട്ട് ഗൂഗിൾ ai ഉപയോഗിച്ച് ചെയ്ത് നോക്കിയാൽ, അതും ഈ ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ പഴയ ഫോണിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് ഗൂഗിൾ തന്നിട്ടുള്ള. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം, പഴയ ഫോണുള്ളവർക്കും ഗൂഗിളിൻ്റെ ai features നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ പല ഫോണും ലേറ്റസ്റ്റ് പ്രോസസർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ai features ഉപയോഗിക്കാൻ പറ്റും, ലേറ്റസ്റ്റ് version of software update ഉണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുമ്പോൾ നമുക്ക് ഗൂഗിൾ തന്നെ ഇത്തരത്തിലുള്ള ഓപ്ഷൻ തരുന്നുണ്ട്. google photos ഉപയോഗിച്ച് നമുക്ക് എൻഹാൻസ് ചെയ്യാം, ആ ഫോട്ടോസിൽ ചില്ലറ ചില്ലറ മാറ്റങ്ങൾ വരുത്താം, ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഫീച്ചറാണ് നമ്മൾ ഈ google photos ആപ്പിൽ നമുക്ക് നമ്മുടെ പഴയകാല ആൾക്കാർക്ക് നമുക്ക് നമ്മുടെ ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എൻഹാൻസ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫീച്ചർ. അപ്പോൾ എന്തായാലും ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പഴയ ഫോണിലും നമുക്ക് ai features ഉപയോഗിക്കാൻ പറ്റും. ഐഫോണിലടക്കം ഐഫോൺ സിക്സ്റ്റീനിൽ മാത്രമേ ai ഉപയോഗിക്കാൻ പറ്റും, ഐഫോൺ ഫിഫ്റ്റീനിൽ ഉപയോഗിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഐഫോൺ ആളുകളെ പറ്റിക്കുന്ന പോലെയല്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കമ്പനികൾ അവരുടെ പഴയകാല ഫോണിൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുന്ന പോലെയല്ല, നമുക്ക് ഗൂഗിൾ ai ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.